നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽവേൾഡ് ചേലക്കര മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽവേൾഡ് ഒരുക്കിയിരിക്കുന്നു ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ആക്സസറീസുകൾ മൊബൈൽ സർവീസ് റീചാർജുകൾ എന്നിവ റംല സെൽവേൾഡിൽ ലഭ്യമാണ് കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽവേൾഡിൽ നിന്നും റംലാ സെൽവറ്റ് കുളപ്പുറത്ത ടവർ ബസ് സ്റ്റാൻഡിന് മുൻവശം ചേലകര ഫോൺ 858900008 859300008 വയോധികനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി ദേശമംഗലം കൊണ്ടയൂർ പടിഞ്ഞാറ്റുമുറി തോട്ടശ്ശേരി വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള രാമചന്ദ്രനാണ് മരിച്ചത് ഇന്ന് വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം വീട്ടിലെ മുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ രാമചന്ദ്രനെ നാട്ടുകാർ ചേർന്ന തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചു ചെറുതുരുത്തി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി ദി ആര്യവൈദ്യ ഫാർമസി കോയമ്പത്തൂർ ലിമിറ്റഡ് ആറങ്ങോട്ട് എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്ദ് മുഹമ്മദ് സലീം ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ കഷായ മരുന്നുകൾ പെട്ടിമരുന്നുകൾ യുനാനി പാറ്റന്റ് മരുന്നുകൾ പ്രസവരക്ഷാ മരുന്നുകൾ ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ് ദി ആര്യവൈദ്യ ഫാർമസി കോയമ്പത്തൂർ ലിമിറ്റഡ് മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്ര കോംപ്ലക്സ് തളി റോഡ് ആറങ്ങോട്ടുകര ഫോൺ നയൻ